രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം രണ്ടാമത്തെ കേസിൽ ലഭിച്ചതോടുകൂടി കേരളത്തിലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില പത്രമാധ്യമങ്ങളും പിന്നെ രാഹുലിന്റെ വെട്ടുക്കിളികളും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് രാഹുൽ നിരപരാധിയാണ്, വിശുദ്ധനാണ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളെ വലയിലാക്കി കൊണ്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒന്നും ഒരു തരത്തിലും ആർക്കും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. നിയമത്തിന് വിധേയമായിട്ട് ബലാത്സംഗം ചെയ്ത രാജ്യത്തെ ആദ്യത്തെ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് സെഷൻസ് കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ ജാമ്യം എന്ന് പറയുന്നത് വളരെ വലിയൊരു കുരുക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്ന് കരുതി ആ പെൺകുട്ടിയുടെ പരാതി ഒരിക്കലും വ്യാജമാകുന്നില്ല. ആ പെൺകുട്ടിയുടെ പരാതി സത്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈകളിൽ വിലങ്ങ് വീഴും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നമസ്കാരം.
നമസ്കാരം.
ഡിസംബർ പതിനഞ്ചിന് രാഹുൽ മാങ്കൂട്ടം അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങും. അപ്പോൾ എന്താകും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ?
ഡിസംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച രാഹുൽ മാങ്കൂട്ടം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാവുകയാണ് ചെയ്യുന്നത്. കീഴടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ഒരു കേസിൽ കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ കേസിലെ മുൻകൂർ ജാമ്യത്തിന്റെ വിധി വരുന്നതും തിങ്കളാഴ്ച തന്നെയാണ്. പതിനഞ്ചാം തീയതിയാണ് വിധി വരുന്നത്. അനുകൂലമാകാനാണ് സാധ്യതയുള്ളത്. വേറെ രീതിയിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് കാണുന്നില്ല. കാരണം ഹൈക്കോടതിക്ക് സ്വാഭാവികമായിട്ടും ജാമ്യം നൽകാവുന്നതേ ഉള്ളൂ. പക്ഷേ വാദമുഖങ്ങൾ ശക്തമാണ് എന്നുണ്ടെങ്കിൽ ജാമ്യം നിഷേധിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടം ഹാജരാകേണ്ടതുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം രണ്ടാമത്തെ കേസിൽ ലഭിച്ചതോടുകൂടി കേരളത്തിലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില പത്രമാധ്യമങ്ങളും പിന്നെ രാഹുലിന്റെ വെട്ടുക്കിളികളും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് രാഹുൽ നിരപരാധിയാണ്, വിശുദ്ധനാണ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പീഡനം എപ്പോഴും പീഡനം പീഡനം തന്നെയാണ്. ബലാത്സംഗം ബലാത്സംഗം തന്നെയാണ്. ഈ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളെ വലയിലാക്കി കൊണ്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒന്നും ഒരു തരത്തിലും ആർക്കും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഇത് ഒന്നോ രണ്ടോ കേസുകളല്ല, പത്തോ പതിനേഴോ കേസുകൾ ഓൾറെഡി ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ കൈവശം ഇരിക്കുന്ന കേസുകളാണ്. പല ആളുകളും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇതാ നോക്കൂ, രണ്ടാമത്തെ പരാതി വ്യാജമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് പ്രസക്തമായത് ചിന്തിക്കേണ്ടതുണ്ട്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദാ തെളിവിത, രാഹുൽ മാങ്കൂട്ടം രണ്ടാമത്ത് നൽകിയ പരാതി വ്യാജമാണ് എന്നുള്ളതിന്റെ തെളിവിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കണ്ടന്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വെറും കണ്ടന്റുകൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. നിയമം നിയമത്തിൻ്റെതായിട്ടുള്ള വഴിക്ക് തന്നെ പോകത്തുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ എങ്ങനെയാണ് ഈ കേസിന്റെ ജാമ്യാപേക്ഷയുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാനായിട്ട് ഉണ്ടായ സാഹചര്യം? ഈ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുള്ളത് ഒരിക്കലും തിരുവനന്തപുരം ജൂറിസ്ഡിക്ഷന്റെ കീഴിലല്ല വരുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ തിരുവനന്തപുരം സെഷൻസ് കോടതി ഈ കേസ് പരിഗണിച്ചത്? ഈ പെൺകുട്ടി കെ പി സി സി പ്രസിഡന്റിന് ഒരു പരാതി നൽകുന്നു. ഈ പരാതിയാണ് K P C C president D G പിക്ക് കൈമാറുന്നത്. ഡി ജി പി ആണ് ഇത് നേരിട്ട് കേസെടുക്കാൻ വേണ്ടിയിട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിർദ്ദേശം കൊടുത്തത്. അതായത് തിരുവനന്തപുരത്തുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അപ്പോൾ കോടതി തന്നെ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴിയും പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുമായിട്ട് ചില പൊരുത്തക്കേടുകളുണ്ട്, ആ, ആ, വൈരുദ്ധ്യങ്ങളുണ്ട്.
ഉണ്ടെന്നാണ്
ആ വൈരുദ്ധ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത് ജാമ്യം അനുവദിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
വ്യാജം.
പിന്നെ ചാറ്റുകൾ, ആ ചാറ്റുകൾ ഏഹ്, കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന ചാറ്റുകൾ ചിലതൊക്കെ മാസ്ക് ചെയ്തിട്ടുണ്ട്. അത് മാസ്ക് ചെയ്തത് കൊണ്ട് അതും സംശയത്തിന്റെ നിഴലിൽ വരുന്നു. അത് കൂടാതെ തന്നെ ഇതിനു മുമ്പ് ക്രൈംബ്രാഞ്ച് ഈ പെൺകുട്ടിയുടെ മൊഴി എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടി മൊഴി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില വൈരുദ്ധ്യങ്ങൾ അതിൽ വന്നതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് അവിടുന്ന് ജാമ്യം കിട്ടിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏഹ് സന്തത സഹചരിയായിട്ടുള്ള ഫെനി നൈനാൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയുക പോലുമില്ല എന്നാണ് ആദ്യമായിട്ട് ഒരു പ്രസ്താവന നടത്തിയത്. ഫെനി നൈനാൻ അങ്ങനെ പറഞ്ഞതൊക്കെ അത് തെറ്റായിരുന്നു എന്നുള്ളത് ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച ചാറ്റിലൂടെ തന്നെ പൊതുജനങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ് ആദ്യത്തെ വസ്തുത. പിന്നെ രണ്ടാമത്തെ കാര്യം ഇവ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതായത് ഈ പോലീസിന് പരാതി കൊടുക്കാതെ എന്തിനാണ് കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുത്തത് എന്നുള്ളത്. കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുത്തേ പറ്റൂ ഈ പെൺകുട്ടി. കാരണം ഈ പെൺകുട്ടി തന്നെ എന്താണ് പറയുന്നത്, എനിക്ക് ഫെനി നൈനാനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഭയമാണ്, അവർ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു, അവർ എന്നെ ചിലപ്പോൾ കൊന്നുകളയാനായിട്ട് സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, അതായത് രാഹുൽ മാങ്കൂട്ടം ആശ്രയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷന് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും സ്വാഭാവികമായിട്ടുള്ളൊരു രീതിയാണ്. അതനുസരിച്ചിട്ട് കെ പി സി സി പ്രസിഡന്റിന് പരാതി വരുന്നത് K P C C president അത് നേരെ ഡി ജി പിക്ക് കൈമാറുന്നു. അത് നല്ല കാര്യമാണ് K P C C president ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളൊക്കെ സംശയിച്ചൊരു കാര്യമുണ്ടായിരുന്നു. കാരണം ഇത് രാഹുൽ മാങ്കൂട്ടം തന്നെ ഒരു ആളെ കൊണ്ട് കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുപ്പിച്ചിട്ട് ആ പരാതിയാണോ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സംശയമൊക്കെ ദൂരീകരിക്കുന്ന രീതിയിലേക്ക് ഈ രണ്ടാമതും പരാതിയായിട്ട് വന്നിരിക്കുന്ന പെൺകുട്ടി ശരിക്കും പീഡനത്തിന് ഇരയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു പീഡനം നടത്തിയതിന് ശേഷം അതിന് ന്യായവാദങ്ങൾ പറയുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? പരസ്പര സമ്മതത്തോടെ ആയിക്കൊള്ളട്ടെ. പക്ഷെ ഇപ്പോഴാ പെൺകുട്ടി എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പെൺകുട്ടി ഇപ്പൊ പറയുകയാണ് ഇത് നടന്നിട്ടുള്ളത് ബലാത്സംഗമാണ്, ഒരു ഫാം ഹൗസിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നു, അവിടെ വെച്ച് തന്നെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കത്തില്ലല്ലോ. അത് കൂടാതെ തന്നെ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് എപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ മൊഴിയെടുത്തിട്ടുള്ളത്? ആദ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ, ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് ആ, ശമ്പളം കൈപ്പറ്റുന്ന ഒരാള് ഈ നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് രാത്രികാലങ്ങളിൽ ചാറ്റ് ചെയ്യുകയും കിട്ടുന്നവരെയൊക്കെ മിസ്യൂസ് ചെയ്യുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി, ഒരു സിനിമാ നടി രംഗത്തേക്ക് വരുന്നു. ആ രംഗത്തേക്ക് വരുന്നതോടുകൂടിയാണല്ലോ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതിനുശേഷം ഒരു പെൺകുട്ടിയുടെ വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വരുന്നു, ഒരു അതിജീവിതയുടെ വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വരുന്നു. അത് റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്യുന്നു. ബ്രേക്ക് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ ഉണ്ട് എന്ന് കൃത്യമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ക്രൈംബ്രാഞ്ചിനെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തി പ്രത്യേക ഒരു ടീമിനെ ക്രൈംബ്രാഞ്ചിന്റെ സെറ്റ് ചെയ്തത്. ക്രൈംബ്രാഞ്ചിന്റെ ഉത്തരവാദിത്വം എന്താണ്? ഇതുപോലെയുള്ള ഒരു സൈക്കോപാത്ത്, കൊടും ക്രിമിനൽ, ജനപ്രതിനിധികളുടെ വേഷം കെട്ടി എത്ര ആളുകളെ ഇതേമാതിരി ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം ക്രൈംബ്രാഞ്ചിന്റെ അല്ലേ? ക്രൈംബ്രാഞ്ച് അങ്ങനെ പല ആളുകളുടെ അടുത്തുനിന്നും ത- മൊഴികൾ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ പല ഇരകളും പരാതി നൽകാനായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അത് തന്നെയായിരുന്നു ഈ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും. തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉയർത്തി ആ, ബലവും അത് തന്നെയായിരുന്നു.
ബലവും അത് തന്നെയായിരുന്നു.
കാരണം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഈ രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായിട്ട് താനൊന്നും ചെയ്തിട്ടില്ല, നിയമത്തിന് വിധേയമായിട്ട് ബലാത്സംഗം ചെയ്ത രാജ്യത്തെ ആദ്യത്തെ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ബദലായിക്കൊണ്ട് ഒരു പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിയെയും വാഗ്ദാനങ്ങളെയും പ്രഷറിനെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് രംഗത്തേക്ക് വരുന്നു. പോലീസ് കേസെടുക്കുന്നു. പോലീസ് കേസെടുത്തോടുകൂടിയാണല്ലോ ഈ Rahul Mamkootathil M L A ഇവിടുന്ന് ഒളിച്ചോടിയത്. കേരളത്തിനോടത്തും ഇല്ലല്ലോ. അതല്ല, ഇയാൾ നിരപരാധി ആയിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഷമാ മുഹമ്മദിന്റെ ഭാഷയിൽ പറഞ്ഞ നട്ടല് നിവർത്തി നിന്നുകൊണ്ട് ഈ കേസിനെ ഫേസ് ചെയ്യണ്ടായിരുന്നു. പക്ഷെ നാട് വിട്ടു പോവുകയല്ലേ ചെയ്തത്. അപ്പോ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളും വെട്ടുക്കിളികളും വിചാരിക്കുന്നുണ്ടാവും രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരികയാണെന്ന്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് സെഷൻസ് കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ ജാമ്യം എന്ന് പറയുന്നത് വളരെ വലിയൊരു കുരുക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് പതിനഞ്ചാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകണം. അന്നേ ദിവസം തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്ന് ആദ്യ കേസിലെ ജാമ്യ ഹർജിയുടെ വിധി വരുന്നത്.
പരിഗണിക്കുന്നു.
ആ വിധിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയേക്കാം, കിട്ടത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെയും വേറൊരു കുരുക്കിനകത്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശം ഇരിക്കുന്ന ഈ കേസ് സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം നടന്നിട്ടുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യും. പിന്നെ ലോക്കൽ പോലീസാണ് അവിടെ നിന്ന് അന്വേഷണം ആരംഭിക്കുന്നത്. അപ്പോ ഈ കേസ് നിസ്സാരമായിട്ട് ഒരു ദിവസം കൊണ്ടൊന്നും ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. രാഹുലിന് എതിരെ ഈ പെൺകുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ടുകൾ ഇതൊക്കെ പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്ക് സത്യം പുറത്തു വരില്ലേ? രാഹുൽ മാങ്കൂട്ടമോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ ഓൺലൈനിൽ കിടന്ന് പണിയെടുക്കുന്ന ആളുകളോ പറയുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ. ഇവിടെ കൃത്യമായിട്ടൊരു പീഡനം നടന്നിരിക്കുന്നു. ആ പീഡനം നടന്നിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ മൊഴികളിലെ ചില വൈരുദ്ധ്യങ്ങൾ അത് സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ആദ്യമായിട്ട് വരുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് പോലീസുകാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഏത് രീതിയിൽ ഉത്തരം പറയണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വെപ്രാളമുണ്ടാവും. അപ്പൊ പരാതി നൽകാനെടുത്ത കാലതാമസം എന്നാണ് പറയുന്നത്. ഒരാള് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം വിവാഹ വാഗ്ദാനം നൽകി എത്രയോ വർഷം ഇങ്ങനെ കൊണ്ടു നടന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ ഈ പരാതിയുമായിട്ട് രംഗത്ത് വരാത്ത എത്രയോ പെൺകുട്ടികളുണ്ട്. അവരൊക്കെ അറിഞ്ഞിരുന്നോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റു പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം? അറിയത്തില്ലായിരുന്നല്ലോ. എല്ലാവരും പോയി പെടുകയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്ന് കരുതി ആ പെൺകുട്ടിയുടെ പരാതി ഒരിക്കലും വ്യാജമാകുന്നില്ല. ആ പെൺകുട്ടിയുടെ പരാതി സത്യം തന്നെയാണ്. ഇപ്പൊ ഫെനി നൈനാൻ പറഞ്ഞത് അങ്ങനെ വിശ്വസിക്കേണ്ടി വരുമല്ലോ. ഞങ്ങൾ ഈ പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ല എന്നാണ് ഫെനി നൈനാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ചോദിച്ചോളേണ്ടത് പിന്നെ എവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഈ പെൺകുട്ടിയുടെയും ചാറ്റ് എങ്ങനെയാണ് കോടതി വന്നത്? അത് കൃത്രിമമായിട്ട് നിർമ്മിച്ചിട്ടുള്ളതൊന്നും അല്ലല്ലോ. അപ്പോ രാഹുൽ മാങ്കൂട്ടവും ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം സത്യമാണല്ലോ. അപ്പോൾ ഫെനി നൈനാൻ പറഞ്ഞത് കളവല്ല പറഞ്ഞത്. ഫെനി നൈനാൻ കുറച്ചുകൂടി അതിബുദ്ധിമാനാണ്. അതിബുദ്ധിമാനായ മറ്റൊരു ക്രിമിനലാണ് അയാൾ. രാഹുൽ മാങ്കൂട്ടം അറിയില്ല എന്നൊന്നും നിഷേധിച്ചിട്ടില്ലല്ലോ കോടതിയിൽ. അപ്പൊ രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം സത്യമാണ്. പരസ്പര സമ്മതത്തോടെയാണ് എങ്കിലും അല്ലെങ്കിലും വിവാഹ വാഗ്ദാനം നൽകി അവിവാഹിതയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച രാഹുൽ മാങ്കൂട്ടം വലിയ വലിയ കുഴുക്കുകളിലേക്കാണ് പോകുന്നത്. ഈ സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വെട്ടുക്കിളികളും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് എത്തിക്കാൻ പോകുന്നത് വലിയ ഗുരുതരമായ നിയമപ്രശ്നങ്ങളിലേക്കാണ്. രാവിലെ സണ്ണി വക്കീൽ പറഞ്ഞതുപോലെ ഈ പരാതിയിൽ ഒരു ലീഗൽ തലച്ചോറ് ഇതിന്റെ പിന്നിലുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടും ഒരു പരാതി ഇന്നത്തെ കാലത്ത് ആരും സ്വയം ഒന്നും എഴുതാറില്ല. എല്ലാവരും എന്താണ് ചെയ്യുക, മറ്റ് ഏതെങ്കിലും ഒരു വക്കീലിനെ കൊണ്ട് ഒരു പരാതി എഴുതിപ്പിക്കും, അല്ലെങ്കിൽ പരാതി കൃത്യമായിട്ട് എഴുതാൻ അറിയുന്ന ആളുകളെ കൊണ്ടായിരിക്കും പരാതി എഴുതിപ്പിക്കുക. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നവരോട് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോടതികളുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഇന്നലെ സെഷൻസ് കോടതിക്ക് ആ ജാമ്യം നൽകേണ്ടി വന്നത്. ഇത് കൃത്യമായിട്ട് ഈ ഇൻസിഡന്റ് നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു അതിക്രമം നടന്നിട്ടുള്ള ജൂറിസ്ഡിക്ഷനിലേക്ക് കേസ് മാറുകയും അന്വേഷണം ദ്രുതഗതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈകളിൽ വിലങ്ങ് വീഴും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ പെൺകുട്ടിയെയൊക്കെ നിങ്ങൾ ഇതേ രീതിയിൽ ഇത് വ്യാജ പരാതിയാണ് അല്ലെങ്കിൽ വ്യാജ കേസാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെ പറഞ്ഞ് അടച്ച് അതി ആക്ഷേപിക്കുന്നതിന് മുമ്പായിട്ട് ഒന്നോർക്കുക, രാഹുൽ മാങ്കൂട്ടം ഒരു കൊടും ക്രിമിനലാണ്, ഒരു സൈക്കോപാത്താണ്. അയാൾക്ക് വേണ്ടത് ട്രീറ്റ്മെന്റ് ആണ്. നിങ്ങളെല്ലാവരും കൂടെ കൂടി അദ്ദേഹത്തെ ഒരു മാനസിക ആശുപത്രി കൊണ്ടുപോയി ചികിത്സയാണ് അത് അയാൾക്ക് നൽകേണ്ടത്. മറിച്ച് അദ്ദേഹത്തെ ന്യായീകരിച്ച് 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 വലിയ ഗുരുതരമായിട്ടുള്ള നിയമപ്രശ്നങ്ങളിലേക്ക് അയാളെ എത്തിക്കരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ നമുക്കുള്ളൂ.